ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ വീണ്ടും പൊന്നുരുന്നിയിലെ ഈ താടിക്കാരൻ അച്ഛൻ്റെ അടുത്ത് വീണ്ടും വരികയുണ്ടായി. എന്തിനാണെന്നോ? നന്ദി പറയാൻ, ഒരുപാട് ഒരുപാട് നന്ദി പറയാൻ. ഞാൻ നിങ്ങൾക്ക് മുൻപ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് തിയോഫിലച്ചനെ കുറിച്ച്. തിയോഫിനച്ചൻ ദൈവദാസനായി സ്വർഗത്തിൽ ഇരിപ്പുണ്ട്. പക്ഷേ ഇത്ര വലിയ മാധ്യസ്ഥ ശക്തിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അന്ന് ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ലോ. അന്ന് ഞാൻ ഇവിടെ വന്നത് എൻ്റെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു മകന് വേണ്ടിയും മറ്റൊരു ക്യാൻസർ പേഷ്യൻ്റായ ഒരു ഡോക്ടർ കുട്ടിക്ക് വേണ്ടിയുമാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയതിൻ്റെ ശേഷമാണ് ഞാനൊരു മാരകമായ ക്യാൻസർ രോഗിയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ഞാൻ അവർക്ക് വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ ക്യാൻസർ ഉണ്ടായിരിക്കാം, ട്യൂമർ ഉണ്ടായിരിക്കാം. പക്ഷേ ഞാൻ തിരിച്ചറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു തിയോഫിലച്ചൻ എന്നെ മറ്റുള്ളവർക്ക് വേണ്ടി അവിടെ എത്തിക്കുകയായിരുന്നു എന്ന്. എങ്ങനെയോ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പിന്നീട് എനിക്കും വലിയൊരു സൗഖ്യം ലഭിക്കാൻ തക്കവണ്ണം തിയോഫിലച്ചൻ ഇടപെട്ടു എന്ന് വേണം ഞാൻ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ രണ്ട് ചെറുപ്പക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൻ്റെ ശേഷമാണ് എനിക്ക് ക്യാൻസർ തിരിച്ചറിയുന്നത്. എന്തായാലും ഇന്ന് ഞാൻ ഇവിടെ വന്നത് നന്ദി പറയാനാണ്. ഫോളോ അപ്പ് ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആ വഴിക്ക് എനിക്ക് പോകണമെന്ന് തോന്നിയ സ്ഥലം തിയോഫിലച്ചൻ്റെ അടുത്ത അടുത്തേക്കാണ്. കാരണം ഈ താടിക്കാരൻ അച്ഛൻ എനിക്ക് വേണ്ടിയും ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ അവർക്ക് വേണ്ടിയും ശക്തമായി മാധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടിയ അനുഗ്രഹത്തിന് പരിപൂർണ സൗഖ്യമായി എന്ന് ഞാൻ പറയുകയില്ല. കാരണം എൻ്റെ തൈറോയിഡിൽ ഇപ്പോഴും ട്യൂമർ നാലെണ്ണമുണ്ടെന്നും വീണ്ടും ഓപ്പറേഷൻ വേണമെന്നുമാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ശാരീരിക സ്ഥിതി വളരെ മോശമായതുകൊണ്ടാണ് ഓപ്പറേഷൻ ചെയ്യാതിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നത് നന്ദി പറയാനാണ്. ആമാശയം എടുത്തു മാറ്റിയെങ്കിലും ക്യാൻസറിൻ്റെ വലിയൊരു ഓപ്പറേഷൻ നടത്തിയെങ്കിലും ഞാൻ ഇന്നും ചുറുചുറുക്കോടെ ജീവിക്കുന്നു. അതിന് നന്ദി പറയാൻ തിയോഫിനച്ചൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇവിടുത്തെ നന്ദി പറച്ചിലൊരു പ്രത്യേക തരമാണ് കേട്ടോ. ചെരാതുകളിൽ നമ്മൾ അവിടെ നിന്നും ഏത് വിഷയത്തിനാണ് നമ്മൾ നന്ദി പറയുന്നത് അതെടുത്ത് ഈ ചെരാതിൽ വയ്ക്കും. എന്നിട്ട് എണ്ണ ഒഴിച്ച് കത്തിക്കും. നന്ദി പറയുന്നതിൻ്റെ ഒരു ശൈലി ഇങ്ങനെയാണ്.
പ്രിയ കൂട്ടുകാരെ, എനിക്ക് തന്നെ എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനെടുത്ത നന്ദിയുടെ ആ ഒരു ടോക്കണാണ് തിയോഫിലസിൻ്റെ പാദത്തിൻ്റെ കീഴിൽ വെച്ചിരിക്കുന്നത്. ഒരു കുപ്പി നേർച്ച എണ്ണയും തിരിയും അത് കത്തിച്ചിട്ടാണ് നന്ദി സമർപ്പിക്കുന്നത്. ഇത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വരവാണ് കേട്ടോ. ഞാനൊരിക്കലും ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ. ഒടുവിലത്തെ ശുശ്രൂഷയൊക്കെ വാങ്ങി പോയ ഒരാളാണ് ഞാൻ. ക്രിറ്റിക്കൽ സ്റ്റേജിലുണ്ടായ ക്യാൻസറിൻ്റെ മാരകമായ അവസ്ഥയിലുള്ള ഞാൻ. പ്രിയ കൂട്ടുകാരെ, എന്തിനേറെ പറയുന്നു, ഞാനും എൻ്റെ ഭർത്താവും വീണ്ടും ഈ കട്ടിക്കണ്ണട വെച്ച് കര വെളുത്ത താടി വെച്ച ഈ തിയോഫിലസിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഏത് അവസ്ഥയിലും രോഗികളുടെ അടുത്തേക്ക് ഓടി വരുന്ന കഥ നമ്മൾ കേട്ടുവല്ലോ. ബിന്ദു എന്ന് പറയുന്ന മകൾക്കുണ്ടായൊരു അനുഭവം. അതുപോലെ തന്നെ ആശുപത്രിയിലേക്ക് വലിയ അപകടം നടന്ന് കടന്നു വന്ന ആംബുലൻസിൽ കൊണ്ടുവന്ന ഒരു യുവാവിൻ്റെ അവസ്ഥയിൽ തിയോഫിലച്ചൻ ഇടപെട്ടത്. എല്ലാവരും കാണുന്ന ഒരു രൂപമുണ്ട്. ഈ വെളുത്ത കയറും അരയിൽ കെട്ടി ഒരു ബ്രൗൺ കളർ ലോഹയിട്ട് നടക്കുന്ന ഒരച്ഛൻ. പക്ഷേ ബിന്ദുവിൻ്റെ അടുത്ത് മൈക്കിൾ ബ്രദർ എന്ന് പറഞ്ഞാണ് വന്നത്. പിന്നീട് ആ പെൺകുട്ടി അതിശയിച്ചു പോയത് എവിടെയോ യാത്ര പോകുമ്പോൾ അച്ഛൻ്റെ ഫ്ലക്സ് കണ്ടിട്ടാണ്. ഇതാണ് ഞാനെടുത്ത നന്ദിയുടെ ആ ടോക്കൺ. ഇതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലും അച്ഛൻ ഇടപെട്ടിട്ടുള്ളത്. ഞാനിന്ന് തമാശയായിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ മാധ്യസ്ഥം വഹിക്കാൻ അച്ഛനോടൊപ്പം മാധ്യസ്ഥം വഹിച്ചപ്പോൾ എനിക്കിട്ടാണല്ലേ അസുഖം തന്നത് എന്ന്. എന്തായാലും കർത്താവ് പറയുന്നത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചാൽ അതിൻ്റെ ഒരു അംശം നമ്മളും പരിഹാരമായി സ്വീകരിക്കണമല്ലോ. എന്തായാലും ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്നത് വലിയ ഒരു അത്ഭുതം തന്നെയാണ്. എന്നെ കാണുന്നവരും പറയുന്നു ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നു, ഇത്രയും ചുറുചുറുക്കോടു കൂടെ. ഒറ്റയ്ക്ക് നടക്കാൻ കഴിയില്ലായിരുന്നു എങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ഞാൻ ആരോടാണ് നന്ദി പറയുക? ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് ഈ അച്ഛനോട് തന്നെയാണ്. കാരണം ഇദ്ദേഹമാണ് അവിടെ ഇരുന്ന് മാധ്യസ്ഥം വഹിച്ചിട്ടുള്ളത്, പരിശുദ്ധ അമ്മയുടെ അടുത്തും ഈശോയുടെ അടുത്തും. എന്തുമാത്രം അനുഭവങ്ങളാണ് തിയോഫിലച്ചൻ്റെ ചരിത്രം വായിച്ചാൽ നമ്മൾക്ക് കാണാൻ കഴിയുക. എല്ലാവരുടെ അടുത്തും ഈ ബ്രദർ മൈക്കിൾ വരും, സ്വപ്നത്തിലും പ്രത്യക്ഷപ്പെടും.
ഇതൊന്നും ഈ അനുഭവം കിട്ടുന്ന മക്കൾക്ക് അറിവില്ലാത്ത ഒരു അച്ഛനാണ് താനും. ആശുപത്രിയിൽ വെച്ച് ഓപ്പറേഷൻ നടക്കുമ്പോൾ ആ യുവാവിൻ്റെ ഒരു ബന്ധു സ്വപ്നത്തിൽ കണ്ടു ഇങ്ങനെയൊരു ഫാദർ അവിടെ വന്ന് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് തിയോഫിലച്ചനാണെന്ന്. അതുപോലെ തന്നെയാണല്ലോ ബിന്ദു എന്ന മകൾക്കും. റൂമിലേക്ക് കയറി വരികയാണ് വീടിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ടാണ് പറഞ്ഞത്, ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് വന്നതാ, കുട്ടി ഇവിടെ കിടപ്പുണ്ട് എന്നറിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ടും പോന്നതാ, ഞാൻ ബ്രദർ മൈക്കിൾ ആലുവയിൽ നിന്നാ. അതോടുകൂടി തളർന്നെടുക്കുന്ന ആ മകൾ സൗഖ്യപ്പെടുന്നു. ഇതേതാണ് ഈ ബ്രദർ മൈക്കിൾ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കണ്ടുപിടിക്കും ഈ ബ്രദർ മൈക്കിളിനെ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു യാത്രയിൽ അച്ഛൻ്റെ ഇടവക പള്ളിയിൽ ഒരു വലിയ ഫ്ലെക്സ് വെച്ചിരിക്കുന്നു. അച്ഛൻ്റെ ഒരു ആഘോഷ പരിപാടിക്ക് അയാൾ വെച്ചതാണ്. ആ ഫ്ലെക്സ് കണ്ടിട്ടാണ് ആ കുട്ടി അന്തം വിട്ട് നിലവിളിച്ചു പോയത്, എൻ്റെ റൂമിലേക്ക് വന്ന ബ്രദർ മൈക്കിളാണ് ഇത് എന്ന്. എല്ലാവരും കളിയാക്കി ചിരിച്ചു. പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലം മുമ്പ് മരിച്ചുപോയ തിയോഫിലച്ചനാണിത്, പൊന്നുരുന്നിയിലെ തിയോഫിനച്ചൻ. ഈ അച്ഛൻ എങ്ങനെയാണ് നിൻ്റെ റൂമിലേക്ക് വരുന്നത്? അതെ സഹോദരങ്ങളെ, ഈ താടിക്കാരൻ അച്ഛൻ എൻ്റെ ജീവിതത്തിലും വന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ ആർക്കു വേണ്ടിയാണോ ഇവിടെ വന്നത് ആ രണ്ടു പേരും, ഒരാൾ പരിപൂർണ സൗഖ്യത്തിലെത്തി, ഒരു ഡോക്ടർ കുട്ടി. രണ്ടാമത്തെയാൾ മരണത്തിൻ്റെ അവസ്ഥ തരണം ചെയ്തു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് അച്ഛൻ കൊടുത്ത മാധ്യസ്ഥത്തിന് നന്ദി പറയാനും എനിക്ക് പെട്ടെന്നുണ്ടായ ഈയൊരു അവസ്ഥയിൽ അച്ഛൻ്റെ മാധ്യസ്ഥം, അച്ഛൻ ഈശോയുടെ അടുത്തും അമ്മയുടെ അടുത്തും എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചതിന് നന്ദി പറയാം. ഇത് ഈശോയുടെ തിരുമുഖമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഇട്ടിരുന്നല്ലോ, ടൂറിനിലെ കച്ചയിൽ പൊതിഞ്ഞ കച്ചയിൽ പതിഞ്ഞ ഈശോയുടെ രൂപം ഇതവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഈശോയോട് തിയോഫിനച്ചൻ മധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് മാരകമായിട്ടുള്ള ക്യാൻസർ രോഗികൾക്ക്. പ്രിയ സഹോദരങ്ങളെ, കീമോതെറാപ്പി കഴിഞ്ഞ് വീടിൻ്റെ ഉള്ളിൽ ഒരു ശൂന്യതയുമായി കിടക്കുമ്പോൾ പലപ്പോഴും തിയോഫിലച്ചനെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ശക്തി പകരാൻ കൂടെയുണ്ടായിട്ടുണ്ട്.
അതിന് നന്ദി പറയാനായിട്ട് ഞാൻ വന്നതാണ്. തെറ്റിദ്ധരിക്കരുത് ഞാൻ പരിപൂർണ സൗഖ്യം ഉള്ളവളായി എന്ന്. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഈയൊരു വലിയ അവസ്ഥയെ ഞാൻ എങ്ങനെ തരണം ചെയ്തു എന്നത് എനിക്കും എൻ്റെ നാട്ടുകാർക്കും അതിശയം തന്നെയാണ്. എൻ്റെ ഇടവകക്കാർക്ക് അതിശയമാണ്. കാരണം ഡെഡ് ബോഡി കാത്തിരുന്ന ആളുകളാണ്. ഇന്നിപ്പോൾ ഞാൻ ഇത്രത്തോളമായിട്ട് പരസഹായമില്ലാതെ നടക്കാൻ തുടങ്ങിയതും ട്രീറ്റ്മെൻറ്റുകൾക്കൊക്കെ ഞാൻ എൻ്റെ ശരീരം വിട്ടുകൊടുക്കുമ്പോൾ ഇത് മുഴുവനാക്കുമോ എന്ന് ഡോക്ടർമാർക്ക് പോലും ഭയമായിരുന്നു. അതെല്ലാം മുഴുവനാക്കാൻ ഈ അച്ഛൻ അവിടെ നിന്ന് മാധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റിനായിട്ട് ചെക്കപ്പിനായിട്ട് പോയപ്പോൾ ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് നന്ദി പറയാനായിട്ട് കയറിയതാണ്. ആദ്യമേ ഞാൻ നന്ദി പറഞ്ഞു. ഞാൻ ആർക്കു വേണ്ടിയാണോ രണ്ട് മക്കൾക്ക് വേണ്ടി ഇവിടെ വന്ന് അവരെ പരിചയപ്പെടുത്തി നിയോഗം വെച്ച് പോയത്. അവരും മരണത്തിൻ്റെ വക്കിലുള്ളവരായിരുന്നു. പക്ഷേ രണ്ടുപേരും ഇപ്പോൾ രക്ഷപ്പെട്ടു. എന്നാൽ പരിപൂർണ സൗഖ്യമാണ് എന്ന് ഞാൻ പറയില്ല. ട്രീറ്റ്മെൻറ്റിലൂടെ സൗഖ്യപ്പെടും. ആദ്യത്തെ കുട്ടി സൗഖ്യം സൗഖ്യപ്പെട്ടു. ആ കുട്ടി ഇപ്പോൾ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ ആൾ എൻ്റെ ബന്ധു, അവനും സൗഖ്യത്തിൻ്റെ പാതയിലാണ്. മൂന്നാമത്തെ ആൾ ഈ പാപിയായ ചേച്ചി. തിയോഫിലസിന് ഏറെ നന്ദി അർപ്പിക്കുകയാണ്. ദൈവസന്നിധിയിലിരുന്ന് രോഗികൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന പ്രിയപ്പെട്ട തിയോഫിനച്ച, ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഈ വഴി പോകുമ്പോൾ ഇവിടെ കയറാതെ പോകാൻ ഒരിക്കലും എൻ്റെ മനസ്സ് സമ്മതിക്കുകയില്ല. കാരണം ഈ സന്യാസി ഒരു അത്ഭുത സന്യാസി തന്നെയാണ്. എങ്ങനെയൊക്കെയോ ഇവിടേക്ക് എന്നെ വരുത്തിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി എന്നെ ഇവിടെ കൊണ്ടുവന്ന്, അപ്പോഴും അറിയാതെ ഈ ക്യാൻസർ രോഗി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നീട് മരണത്തിൻ്റെ വക്കിലെത്തിയിട്ടും വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ നന്ദി പറയാനായിട്ട് വരിക. എല്ലാം ഒരു മായ പോലെ തോന്നുന്നു, പക്ഷേ മായയല്ല, സത്യം തന്നെയാണ്. ഇനി അടുത്ത ഓപ്പറേഷന് വേണ്ടി ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് വേണോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്നത് പൊന്നു തമ്പുരാനാണ്. തിയോഫിലച്ചൻ അതിനും എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും എന്നുറപ്പുണ്ട്.
ഈശോയുടെ പദ്ധതി എന്താണോ അത് നടക്കട്ടെ. ഈ ജൂലൈ മാസത്തിൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ വണക്കം നമ്മൾ കൊണ്ട് നടക്കുന്ന ഈ മാസത്തിൽ ഈശോയുടെ തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന തിരുരക്തം എല്ലാ ക്യാൻസർ രോഗികളിലേക്ക് ഒഴുകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് കീമോയ്ക്കായി കിടക്കുന്ന രോഗികൾ. ഒരു വല്ലാത്ത അനുഭവമാണ് കീമോതെറാപ്പി. എല്ലാ ക്യാൻസർ പേഷ്യൻസിനുമല്ല, പക്ഷേ എനിക്ക്, എന്നെപ്പോലെയുള്ളവർക്ക്, വയറ് മുറിച്ചു മാറ്റിയിട്ടുള്ള ക്യാൻസർ രോഗികൾക്ക് ഈ കീമോതെറാപ്പി ഒരു ദുരന്തമായ അവസ്ഥ തന്നെയാണ്. അങ്ങനെയുള്ള എല്ലാ രോഗികളെയും ഇപ്പോൾ ഓർക്കുകയാണ്. തിയോഫിലച്ചന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. എത്രയും വേഗം വിശുദ്ധനായിട്ട് നാമകരണം ചെയ്യപ്പെടാൻ ഇടവരട്ടെ. അദ്ദേഹം ഇപ്പോഴേ സ്വർഗത്തിൽ വിശുദ്ധനാണ്. പക്ഷെ ഭൂമിയിൽ അതിന് കുറേ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം. അത്ഭുതകരമായി രോഗികൾക്ക് വേണ്ടി ഓടി നടക്കുന്ന തിയോഫിലച്ചൻ എത്രയും വേഗം അൾത്താരയിൽ വണങ്ങപ്പെടാനായിട്ട് ഇടയാകട്ടെ. പിതാപുത്ര പവിത്രാത്മനായ പരിശുദ്ധ ത്രിത്വമേ ആരാധന. അങ്ങയുടെ തിരുമുമ്പിൽ മാധ്യസ്ഥം വഹിക്കുന്ന ഈ പുണ്യാത്മാവിനെ എത്രയും വേഗം വിശുദ്ധനെന്ന് നാമകരണം ചെയ്യുന്നത് കേൾക്കാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. ആമാശയ ക്യാൻസറുമായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് ഇത്രത്തോളം എന്നെ കൈപ്പിടിച്ച് നടത്തിയതിന് നന്ദിയുടെ നറുമല മലരുകൾ ഞാൻ അർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം എൻ്റെ ജീവിതത്തിലും ആ രണ്ട് ക്യാൻസർ രോഗികളുടെ ജീവിതത്തിലും ഉണ്ടായത് തിയോഫിലച്ചൻ്റെ ഇടപ ഇടപെടലാണ്. ഇനിയും ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. എന്നെ ക്യാൻസർ വന്ന് കിടക്കുമ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ഒരു ഫ്രണ്ടുണ്ട്. ആളിപ്പോൾ ബ്ലഡ് ക്യാൻസറിൻ്റെ വക്കിലാണ്. ആ മകൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. തിയോഫിലച്ചൻ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം വഹിക്കും. ഞാൻ ആർക്കൊക്കെ വേണ്ടി ഇവിടെ പ്രാർത്ഥന കൊടുത്തിട്ടുണ്ടോ അവരെല്ലാവരും ഇവിടെ വന്ന് ഈ താടിക്കാരൻ അച്ഛൻ്റെ അടുത്ത് നന്ദി പറയും. പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞോളോ എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയ കൂട്ടുകാരെ, എനിക്ക് വലിയ സന്തോഷമായി ഈ പുണ്യാത്മാവിൻ്റെ അടുത്തൊരിക്കൽ കൂടെ വരാൻ കഴിഞ്ഞതിൽ. ആരോഗ്യം സമ്മതിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ശുശ്രൂഷകളിലൊക്കെ പങ്കുകൊണ്ട് ഒരു ദിവസം ഇവിടെ ആയിരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ശാരീരികമായ അവസ്ഥ അത്ര നല്ലതല്ല.
പരസഹായം കൂടാതെ ഒരു ഒരിടത്തേക്കും ഇറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ വന്ന് നന്ദി പറയാനേ കഴിയുള്ളൂ. ഈശോയുടെ ഈ തിരുരക്തത്തിൻ്റെ മാസം നന്ദി സമർപ്പിക്കാൻ, ഈശോയുടെ ഇഷ്ടപ്പെട്ട ദാസൻ്റെ അടുത്ത് വരാൻ ദൈവം അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാം ദൈവത്തിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രം. ഇനിയും എൻ്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് ഈശോ നിശ്ചയിക്കും. ജീവൻ തുടിക്കുന്ന കാലം വരെയും ഈശോയെക്കുറിച്ച് പറഞ്ഞ് ഇവിടം വിട്ട് പോകാൻ റെഡിയായിരിക്കുകയാണ്. എന്നാണ് ഈശോ അതിനെ എന്നെ വിളിക്കുന്നത്. അതുവരെ ഇതുപോലെ വിശുദ്ധാത്മാക്കളെ പരിചയപ്പെടുത്തിയും ഈശോയുടെ അനുഭവങ്ങളെയെല്ലാം പങ്കുവെച്ചും ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒപ്പം ഇതുവരെ തന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആർക്കു വേണ്ടി മാധ്യസ്ഥം വഹിച്ചുവോ ആ രണ്ട് മക്കൾക്കും വേണ്ടി ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും ഞാൻ സമർപ്പിച്ചിട്ടുള്ള മകൾക്ക് പെട്ടെന്ന് സൗഖ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടുത്തെ നന്ദി പറയുന്ന ശൈലി എനിക്ക് ഒരു അതിശയകരമായ കാര്യമായി തോന്നി. ചെരാതിൽ നന്ദിയുടെ ടോക്കണിട്ട് ആ നന്ദിയുടെ ഉള്ളിൽ എണ്ണ ഒഴിച്ച് കത്തിച്ച് നന്ദി പറയുക. പലരും കത്തിച്ച് വെച്ച് പോയിട്ടുള്ളതാണിത്. അവരുടെ നിയോഗങ്ങൾ, ചിലർക്ക് നിയോഗങ്ങളാണ്, ആവശ്യങ്ങളാണ് മുഴുവൻ കത്തിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് കത്തിക്കാനുള്ളത് നന്ദിയായിരുന്നു. ഇനിയും എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഇവിടെ നന്ദി പറയാൻ വരുവാനുള്ള ഒരു ഭാഗ്യം ലഭിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാത്തിനും എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട്, തിയോഫിലച്ചനോട് പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട്, പരിശുദ്ധ തൃത്വത്തിന് ആരാധന സമർപ്പിച്ചുകൊണ്ട്, ഈശോയുടെ തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന തിരുരക്തത്താൽ ആരെല്ലാം ഈ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ എല്ലാ രോഗികളിലേക്കും, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളിലേക്കും ഈശോയുടെ തിരുരക്തം ഒഴുകട്ടെ, ഈശോയുടെ ഇഷ്ടദാസന്മാരുടെ മാധ്യസ്ഥ ശക്തി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.